പ്രസിദ്ധമായ തൃശൂർ പൂരം സാമ്പിൾ വെടിക്കെട്ട് ഇന്നലെ നടന്നു. രാത്രി 7-ന് തിരുവമ്പാടി വിഭാഗം ആദ്യം തിരികൊളുത്തി, പിന്നാലെ പാറമേക്കാവും. തുടർന്ന് തൃശൂർ പൂരത്തോട് അനുബന്ധിച്ചുള്ള ചമയ പ്രദർശനമായിരുന്നു. മെയ് 7 ബുധനാഴ്ച പുലർച്ചെ 3-നാണ് മുഖ്യ വെടിക്കെട്ട്. തൃശൂർ പൂരമെന്ന് കേൾക്കുമ്പോൾ തന്നെ വെടിക്കെട്ടാകും എല്ലാവരുടെയും മനസ്സിലേക്കെത്തുക. വൈവിധ്യങ്ങളും സസ്പെൻസുകളും ചേരുന്നവയാണ് തൃശൂർ പൂരത്തിന്റെ ഓരോ സാമ്പിൾ വെടിക്കെട്ടുകളും. തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വങ്ങൾ മാസങ്ങൾക്ക് മുൻപേ വെടിക്കെട്ടിനുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിച്ചിരുന്നു. ഇപ്പോഴിതാ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ആവേശകരമായ വീഡിയോയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. സാമ്പിൾ വെടിക്കെട്ട് ആസ്വദിക്കുന്ന കേന്ദ്രമന്ത്രിയെ വീഡിയോയിൽ കാണാം. അതേസമയം തേക്കിൻകാട് മൈതാനത്തോട് ചേർന്ന നടപ്പാതയ്ക്ക് മുകളിൽ ബാരിക്കേഡുകൾ കെട്ടിയിട്ടുണ്ട്. അമിട്ടുകൾ മുതൽ ബഹുവർണ്ണ അമിട്ടുകൾ, ഗുണ്ട്, കുഴിമിന്നി, ഓലപ്പടക്കങ്ങൾ എന്നിവയൊക്കെയായി പ്രധാന വെടിക്കെട്ടിന്റെ അതേ മാതൃകയിലാണ് സാമ്പിൾ വെടിക്കെട്ടും നടന്നത്. സ്വരാജ് റൗണ്ടിന്റെ വിവിധ ഭാഗങ്ങളിൽ പോലീസ് അനുവദിച്ച സ്ഥലങ്ങളിൽ നിന്ന് മാത്രമേ വെടിക്കെട്ട് കാണാൻ അനുമതിയുള്ളത്. തൃശൂർ പൂരം മികച്ച രീതിയിൽ നടത്തുന്നതിന് നേരത്തെ തന്നെ തയ്യാറെടുപ്പുകൾ ആരംഭിച്ചിരുന്നു. സുരക്ഷയ്ക്കായി വനിതാ പോലീസ് ഉൾപ്പെടെ 4000 സേനാംഗങ്ങളും ഉണ്ടാകും. അതിനാവശ്യമായ പരിചയസമ്പന്നരായ ഉദ്യോഗസ്ഥരെയാണ് നിയോഗിച്ചിട്ടുള്ളത്. അതേസമയം ദുരന്ത നിവാരണ സേനയും അഗ്നിരക്ഷാ സേനയും നിയോഗിച്ചിട്ടുണ്ട്. ആനകളെ നാട്ടാന പരിപാലന സംഘവും വെറ്റിനറി സർജന്മാരും പരിശോധിക്കും. പൂരത്തോടനുബന്ധിച്ച് 66 ആംബുലൻസുകളും ഇതിൽ DMOയുടെ സീൽ പതിപ്പിച്ച നോട്ടീസും ഉണ്ടാകണമെന്നാണ് നിർദ്ദേശം. അതേസമയം പൂര ദിവസങ്ങളിൽ ദേശീയപാതയിലെ റോഡ് നിർമ്മാണം നിർത്തിവെക്കും. കൂടാതെ KSRTC സ്വകാര്യ ബസ്സുകൾ അധിക സർവീസ് നടത്തുകയും ചെയ്യുന്നുണ്ട്. കെട്ടിടങ്ങളുടെ ഫിറ്റ്നസ് കോർപ്പറേഷൻ ഉറപ്പാക്കണം. ശുദ്ധജല വിതരണവും വൈദ്യുതി വിതരണവും സുഗമമാക്കണമെന്നും നിർദ്ദേശമുണ്ട്.
ഭക്ഷ്യവകുപ്പ് സ്ക്വാഡ് ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കണം. മെഡിക്കൽ സംഘവും സജ്ജരാവും. വെടിക്കെട്ടിനു മുൻപ് വെടിക്കെട്ട് പുരയിൽ മരുന്നും സാമഗ്രികളും ഇല്ലെന്ന് ഉറപ്പുവരുത്തും. മതരാഷ്ട്രീയ പ്രചരണ വേദിയായി പൂരത്തെ മാറ്റാൻ അനുവദിക്കില്ലെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം തൃശൂർ പൂര സാമ്പിൾ വെടിക്കെട്ടിനിടെ ഒരു അപകടം നടന്നു. ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥനാണ് പരിക്ക് പറ്റിയിട്ടുള്ളത്. വെടിക്കെട്ടിനിടെ അമിട്ട് പൊട്ടിയതിന്റെ അവശിഷ്ടം വീണാണ് പരിക്ക് പറ്റിയത്. ചാലക്കുടി ഫയർഫോഴ്സ് യൂണിറ്റിലെ ഫയർഫോഴ്സ് ഹോംഗാർഡ് TA ജോസിനാണ് പരിക്കേറ്റത്. പരിക്കേറ്റ ജോസിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇന്നലെ വൈകിട്ടോടെയാണ് തിരുവമ്പാടി സാമ്പിൾ വെടിക്കെട്ട് നടന്നത്. 4 മിനിറ്റോളം നീണ്ടുനിന്ന തിരുവമ്പാടി വെടിക്കെട്ടിനിടെയാണ് അമിട്ട് പൊട്ടിയതിന്റെ അവശിഷ്ടം വീണ് ഉദ്യോഗസ്ഥന് പരിക്കേറ്റത്. മറ്റൊന്ന്, കഴിഞ്ഞ വർഷത്തെ തൃശൂർ പൂരം അലങ്കോലപ്പെട്ട സംഭവത്തിൽ ADGP MR Ajith കുമാറിനെതിരെ പ്രത്യേക അന്വേഷണ സംഘത്തിന് മൊഴി നൽകിയിരിക്കുകയാണ് മന്ത്രി K Rajan. അതേസമയം പൂരം അലങ്കോലപ്പെട്ട സമയത്ത് അജിത് കുമാറിനെ പലതവണ വിളിച്ചിട്ടും ഫോൺ എടുത്തില്ലെന്നാണ് മന്ത്രിയുടെ മൊഴി. ഔദ്യോഗിക നമ്പറിലും പേഴ്സണൽ നമ്പറിലും ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ടും പ്രതികരിച്ചില്ല എന്നാണ് രാജൻ മൊഴി നൽകിയിരിക്കുന്നത്. പൂരം നടത്തിപ്പ് സുഗമമല്ലെന്ന് പിന്നീട് അറിയിച്ചിട്ടും പരിഹരിക്കാനുള്ള ഇടപെടൽ അജിത് കുമാർ നടത്തിയിട്ടില്ലെന്ന് മന്ത്രി അന്വേഷണ സംഘത്തോട് പറയുന്നുണ്ട്. ഇതിനാലാണ് അജിത് കുമാറിന്റെ വിശദീകരണം അന്വേഷണ സംഘം രേഖപ്പെടുത്തുന്നത്. അജിത് കുമാർ വിരമിക്കാൻ മാസങ്ങൾ മാത്രമുള്ളപ്പോഴാണ് പുതിയ ആരോപണം ഉയർന്നിരിക്കുന്നത്. തൃശൂർ പൂരം അലങ്കോലപ്പെട്ട സംഭവത്തിന്റെ അന്തിമ റിപ്പോർട്ട് ഈ മാസത്തോടെ DGP നൽകുകയും ചെയ്യും. ഇക്കൊല്ലത്തെ തൃശൂർ പൂരത്തിനായുള്ള കാത്തിരിപ്പിലാണ് ജനങ്ങൾ. ഇത്തവണ മെയ് 6-നാണ് തൃശൂർ പൂരം. തൃശൂർ പൂരത്തോടനുബന്ധിച്ചുള്ള ചമയ പ്രദർശനത്തിന്റെ ഉദ്ഘാടനം ഇന്ന് തുടങ്ങുകയാണ്. പൂരത്തിനായുള്ള മുന്നൊരുക്കങ്ങൾ എന്തായാലും ശക്തമാക്കിയിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി തിരുവമ്പാടി ദേവസ്വം ബോർഡ് പ്രതിനിധികൾ മുഖ്യമന്ത്രി പിണറായി വിജയനെ കാണുകയും ചെയ്തിട്ടുണ്ട്. പൂരം നടത്താൻ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി ദേവസ്വം പ്രസിഡന്റ് സുന്ദർ മേനോൻ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ചില സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും ഇത്തവണത്തെ പൂരം സുഗമമായി നടത്തുന്നതിന് സർക്കാർ സഹായം വാഗ്ദാനം ചെയ്തിട്ടുണ്ടെന്നും ദേവസ്വം പ്രസിഡന്റ് പറഞ്ഞു. നിലവിൽ പൂരവുമായി ബന്ധപ്പെട്ട് ഒരു ആശങ്കയുമില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം പൂരവുമായി ബന്ധപ്പെട്ട് മന്ത്രി VN Vasavan നടത്തിയ പ്രസ്താവന തിരുത്തണമെന്ന് BJP നേതാവ് B Gopalakrishnan രംഗത്തെത്തിയിരുന്നു. തൃശൂർ പൂരത്തെ മതപരമായ ചടങ്ങല്ലെന്ന് വരുത്തി ഹിന്ദു സമൂഹത്തിൽ നിന്ന് അകറ്റാനുള്ള ഹിഡൻ അജണ്ടയുടെ ഭാഗമായാണ് മന്ത്രിയുടെ പ്രസ്താവനയെന്നാണ് അദ്ദേഹം കുറ്റപ്പെടുത്തിയിരിക്കുന്നത്. തെറ്റുതിരുത്തി മന്ത്രി മാപ്പ് പറയണമെന്നും പൂരത്തിന്റെ ചുമതലയുള്ള മന്ത്രി രാജൻ ഇക്കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കണമെന്ന് ഗോപാലകൃഷ്ണൻ വ്യക്തമാക്കുന്നുണ്ട്.